നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാമത്തെ ടെസ്റ്റ് മത്സരം നാളെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആരംഭിക്കുകയാണല്ലോ. എന്താണ് പിച്ചിൻ്റെ സ്വഭാവം, പിച്ചിൻ്റെ കണ്ടീഷൻ എന്താ, Pitch Report എന്താ, Weather forecast എന്താ, ഇതൊക്കെ ആരാധകർ ഉറ്റുനോക്കിയാണ്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ മഴ നന്നായിട്ട് കളിച്ചു, പിച്ചിൻ്റെ സ്വഭാവവും ഇന്ത്യൻ ടീമിന് ബുദ്ധിമുട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഈ പിച്ചിൻ്റെ സ്വഭാവം എന്താണ്, MCGയിലെ പിച്ചിൻ്റെ സ്വഭാവം എന്താണ്? സാധാരണഗതിയിൽ പേസ് ബൗളേഴ്സിന് അനുകൂലമായി നിൽക്കുന്നൊരു പിച്ചാണ് MCGയിലേതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ആ രൂപത്തിൽ തന്നെയായിരിക്കുമെന്ന് ക്യൂറേറ്റർ മാറ്റ് പേജ് പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ആ സെയിം ഫോർമുല തന്നെയാണ്, കഴിഞ്ഞ റീസെൻറ്റ് സീസണിലെ ആ ഒരു സെയിം ഫോർമുല തന്നെയാണ്, സക്സസ് ഫോർമുല തന്നെയാണ് താൻ ഉപയോഗിക്കാൻ പോകുന്നത്. പേസ് ബൗളർമാർക്ക് അസിസ്റ്റൻസ് ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. 6 mm ഗ്രാസ് സർഫേസിലുണ്ടാവും, അതായത് leaving around 6 mm of grass on the surface, അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുല്ലുള്ള ഒരു പിച്ചാണ്, പേസ് ബൗളേഴ്സിന് അസിസ്റ്റൻസ് ഉണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഇതിൽ വരുന്നുണ്ട്. അതായത് 40 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും നാളത്തെ ചൂട്, അത്തരത്തിലേക്ക് 40 ഡിഗ്രിയിലേക്ക് വരെ എത്തും എന്നാണ് Weather forecast വരുന്നത്. അങ്ങനെയാണെങ്കിൽ പിച്ച് പെട്ടെന്ന് ബേക്ക്ഡപ്പ് ആവുകയും അത് ഓപ്പൺ അപ്പ് ആവാനുള്ളൊരു സാധ്യതയൊക്കെയാണ്. വെർ ആൻഡ് ടിയർ വളരെയധികം വരാനുള്ള സാധ്യതയുണ്ട്. സോ സ്പിൻ ബൗളേഴ്സിന് അവിടെ പ്രധാനപ്പെട്ട റോള് വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ പേസ് ബൗളേഴ്സിന് തീർച്ചയായിട്ടും അസിസ്റ്റൻസ് ഉണ്ടാവും. എന്നാൽ സ്പിൻ ബൗളേഴ്സിനും മത്സരം പുരോഗമിക്കും തോറും പ്രാധാന്യം വരുന്ന തരത്തിലുള്ളൊരു കണ്ടീഷനാണ് അവിടെയുള്ളത്. ഓസ്ട്രേലിയൻ കോച്ച് ആൻഡ്രൂ മാക്ഡൊണാൾഡ് പറഞ്ഞത് നോർമലി ഈ സർഫേസിൽ ആദ്യം ബോൾ ചെയ്യുക എന്നതാണ് ഇവിടെ സാധ്യമാകുന്നത്. പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ ഈ കണ്ടീഷനൊക്കെ വെച്ചിട്ട് things may be different this time എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ടോസ് ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് തീരുമാനത്തിലേക്ക് നായകന്മാർ പോകും എന്നുള്ളത് കണ്ടിരണം. അതാണ് പിച്ചിൻ്റെ ഒരു സ്വഭാവം. ഇനി Weather forecast നമ്മൾ പറഞ്ഞല്ലോ, നാളത്തെ ദിവസത്തേക്ക് temperatures could reach 40 degree Celsius എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ നല്ല ചൂടുണ്ടായിരിക്കും നാളെ എന്നർത്ഥം. എന്നാൽ അതിനുശേഷം രണ്ടാം ദിവസം സെക്കൻഡ് ഡേയിൽ ഷവേഴ്സിന് സാധ്യതയുണ്ട്, മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ഫോർകാസ്റ്റ്. പക്ഷേ അതിനുശേഷമുള്ള ദിവസങ്ങളിൽ fine and more pleasant temperature എന്നാണ് ഡേ 3 ഓൺവേർഡ്സ് പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ 3, 4, 5 ദിവസങ്ങളിൽ പ്രശ്നമില്ല, നല്ല പ്ലസൻറ്റ് ആയിട്ടുള്ള ടെമ്പറേച്ചർ, നല്ല കാലാവസ്ഥയിൽ തന്നെ കളി പുരോഗമിക്കും. രണ്ടാം ദിവസം ഒരു പക്ഷേ കുറച്ച് മഴ പെയ്തേക്കും എന്ന് മാത്രമേ ഉള്ളൂ. Weather forecast വെച്ച് ഈ കളി സമനിലയാവാൻ ഒരു സാധ്യതയുമില്ല. റിസൾട്ട് വരും എന്ന് തന്നെ വേണം കരുതാൻ. എന്തായാലും കാത്തിരിക്കാം നാളത്തെ ആദ്യ പന്തിനു വേണ്ടി. രാവിലെ, അതായത് പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് ആദ്യ പന്തെറിയുക. ടോസ് വരുന്നത് പുലർച്ചെ 4:30-ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.